പിന്നെ ക്യാപ്സ്റ്റാ വർക്ക് എന്ന് പറയുന്നുണ്ട്. ക്യാപ്സ്റ്റാ വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പണി എടുക്കുന്നേക്കാളും നല്ലത് കൂലിപ്പണി എടുക്കുന്നതാണ്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകൾ ഡേഞ്ചറാണ്, വൈറസുകളാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, ഓൺലൈൻ തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും അത് പോയി കാണുക, അതൊക്കെ മനസ്സിലാക്കുക, മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഇനി തട്ടിപ്പിൽ പെടാതിരിക്കട്ടെ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൺലൈൻ data entry തട്ടിപ്പുകളെ കുറിച്ചാണ്. ഒരുപക്ഷെ നിങ്ങൾ ഓൺലൈൻ വഴിയൊക്കെ ജോബ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്നു കൊണ്ട് സമ്പാദിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ പോയിട്ട് പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പല യൂട്യൂബേഴ്സും അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇതുപോലെ ലക്ഷങ്ങൾ സമ്പാദിക്കാം, ആയിരങ്ങൾ സമ്പാദിക്കാം, ദിവസേന എട്ടായിരം വരെ സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞ് തംബ്നെയിലിട്ടിട്ട് അവരൊരുപാട് ആപ്പുകൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ സൈറ്റുകളൊക്കെ നമ്മളെ പരിചയപ്പെടുത്തും അല്ലേ. ഇതൊക്കെ നല്ലതാണോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇവരുടെ തട്ടിപ്പ് രീതികൾ എങ്ങനെയാണെന്നുള്ളതും നമ്മൾ ഇതിനകത്ത് പറയാൻ പോകുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓൺലൈൻ data entry ജോബ് എന്താണ്? ശരിക്കും നമുക്കൊരു പേജ് തരും. ആ പേജിലുള്ള കണ്ടന്റ് നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ട് അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? പക്ഷേ ഇന്ന് നിലവില് ഒരുപാട് ടൂൾസ് ഉണ്ട്. നമ്മൾ ഗൂഗിളിനകത്ത് ഇമേജ് ടു ടെക്സ്റ്റ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വെബ്സൈറ്റുകൾ വരും. ഏതെങ്കിലും ഒന്നിനകത്ത് കയറിയിട്ട് നമ്മുടെ ഇമേജ് ഫയൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ടെക്സ്റ്റ് മൊത്തം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഒരു സംവിധാനം നിലവിലുള്ളപ്പോൾ എന്തിനാണ് ഇങ്ങനെ data entry എന്ന് പറയുന്ന സംഭവം എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ തീർച്ചയായിട്ടും അതിന് പുറകിൽ തട്ടിപ്പുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ക്യാപ്സ്റ്റാ വർക്ക് എന്ന് പറയുന്നുണ്ട്. ക്യാപ്സ്റ്റാ വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പണി എടുക്കുന്നേക്കാളും നല്ലത് കൂലിപ്പണി എടുക്കുന്നതാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കൂലിപ്പണി മോശമായിട്ടല്ല, പക്ഷെ നമ്മൾ അധ്വാനിക്കുന്നതാണ് അതിനേക്കാളും നല്ലതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ഓരോ ക്യാപ്സ്ത അടിച്ച് ക്ലിയർ ചെയ്യുന്നതിനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുപോലെ ആയിരം ക്യാപ്സ്റ്റയൊക്കെ നമ്മൾ ക്ലിയർ ചെയ്താലാണ് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കിട്ടുന്നത്. ഒരു ക്യാപ്ച നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അടുത്തത് ലോഡ് ആവാൻ ഫൈവ് മിനിറ്റ്സ് എടുത്തേക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഈ പൈസ കിട്ടുമോ എന്നുള്ളത് യാതൊരു ഉറപ്പുമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഓൺലൈൻ data entry എന്ന് പറയുന്നതും ഓൺലൈൻ ക്യാപ്സ്ത വർക്ക് എന്ന് പറയുന്നതും സേഫ് അല്ല, സെക്യൂർ അല്ല. ഇപ്പൊ ശരി, നിങ്ങൾ ഈ ജോലിയെല്ലാം ചെയ്തു, ക്യാപ്സ്ത ചെയ്യുന്നു, data entry ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ എങ്ങനെയാണ് ഇതിലൊരു തട്ടിപ്പുള്ളതെന്നല്ലേ ഞാൻ പറയാം. ഇങ്ങനത്തെ വർക്ക് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് മൂവായിരം മുതൽ പതിനായിരം വരെയുള്ള ഒരു എമൗണ്ട്, അതിനിടയ്ക്കുള്ള ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യണം. ഈ എമൗണ്ട് പേ ചെയ്താൽ അവർ നമുക്ക് ഓരോ വർക്കുകൾ തരികയും ആ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മളത് ഇട്ടിട്ട് പോവുകയും നമ്മൾ കൊടുത്ത എമൗണ്ട് തിരിച്ച് ചോദിക്കാതെ വരികയും ചെയ്യും. അങ്ങനെയാണ് ഈ data entry തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു ലേബലിൽ ഈ സംഭവം അറിയപ്പെടുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. ഞാനൊരു ഡാറ്റ എൻട്രിക്ക് വേണ്ടി ഒരു ഓൺലൈൻ വഴി ലിങ്ക് കയറിയിട്ട് പ്രവേശിക്കുകയാണ്, അവരെ കോൺടാക്ട് ചെയ്യുകയാണ്. അവരിങ്ങോട്ട് ഓൺലൈൻ data entry ഇന്ന ജോബ് ഉണ്ട്, ഇത്ര സാലറി ആണെന്ന് പറയുന്നു, സർവീസ് ചാർജ് ആയിട്ട് അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് ഇത്ര എമൗണ്ട് വേണമെന്ന് പറയുന്നു. ഞാനത് കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് വർക്ക് കിട്ടുന്നു. ആ വർക്ക് ചെയ്തിട്ട് എനിക്ക് എവിടെ എത്താൻ പറ്റുന്നില്ല, അതായത് ഭയങ്കര പ്രയാസമാണ്. ഇപ്പൊ ക്യാഷ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരം എണ്ണമൊക്കെ ചെയ്താലാണ് നൂറോ ഇരുന്നൂറ് രൂപ കിട്ടുന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരു മണിക്കൂറിൽ എനിക്കൊരു പത്തെണ്ണം പോലും ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല ക്യാപ്സ്ത. ആ അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മടുക്കും, ഒഴിവാക്കിയിട്ട് പോവും.
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ചെറിയൊരു നിസ്സാര ജോലി ചെയ്താൽ വരെ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കിട്ടുന്ന സ്ഥാനത്ത് നമ്മൾ മെനക്കെട്ടിരുന്ന് മണിക്കൂറുകളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം ഈ ക്യാപ്ച ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏണിങ്സ് ചെയ്യാൻ ക്രിയേറ്റ് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്, മണ്ടത്തരമാണ്. മനസ്സിലായോ? അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറും, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. അവിടെ അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഒരു ലോക്ക് ഇടുന്നുണ്ട്. നമ്മളായിട്ട് ഇത് ഇട്ടിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അവർ മേടിച്ച അഡ്വാൻസ് തുക നമുക്ക് തിരികെ തരില്ല. അപ്പൊ എന്തായി, ഞാൻ എൻ്റെ കഴിവുകേട് കൊണ്ട് ഞാനത് നിർത്തി പോന്നു. മനസ്സിലായോ? അപ്പൊ എനിക്ക് ആ എമൗണ്ട് കിട്ടുകയില്ല, അത് പോട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങ് പോരും. ഇങ്ങനെയാണ് ഇവർ തട്ടിപ്പിലൂടെ പണം ഉണ്ടാക്കുന്നത്. നിരവധി ആളുകളിൽ നിന്നും ഇവരിങ്ങനെ അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ടും സർവീസ് ചാർജ് ആയിട്ടും ഒക്കെ പണം ആദ്യം മേടിച്ചെടുത്തിട്ട് അവർ സ്വയം അങ്ങ് ഒഴിഞ്ഞു പോകുന്നതോടുകൂടി ഇവർക്കതിൽ നിന്നും വലിയൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മനസ്സിലായോ? ഞാൻ കമ്പനികളുടെ പേരെടുത്ത് പറയില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂട്യൂബിൽ എന്തുകൊണ്ട് ഈ data entry വർക്കുകൾ പ്രൊമോട്ട് ചെയ്യുന്നു, അവരെന്തുകൊണ്ട് നമുക്ക് പ്രൂഫ് കാണിച്ചു തരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് ഈ data entry പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ പണം കൊടുത്ത് യൂട്യൂബേഴ്സിന് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതാണ്. അവർ പണം മേടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അവർക്കൊരു പക്ഷേ ഇതിൽ നിന്നും പ്രതിഫലം കിട്ടുന്നുണ്ടാകാം, പക്ഷേ നമുക്ക് അതുപോലെ പ്രതിഫലം തിരിച്ച് കിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഇതിനകത്തുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നമ്മൾ കയറി കഴിഞ്ഞാൽ, നമ്മൾ രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്താൽ അവർക്ക് ഇത്ര ശതമാനം എമൗണ്ട് കിട്ടുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു യൂട്യൂബർ ഒരു വീഡിയോ ഡാറ്റ എൻട്രിയുടെ ചെയ്യുന്നു, പരസ്യം ചെയ്യുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരു ആയിരം പേര് അതിൽ നിന്നും ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ സൈറ്റിൽ കയറുകയും രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നു. ഇതുവഴി ഈ യൂട്യൂബറിന് ഒരു ഏകദേശം ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള സൈറ്റുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും ഈ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട്, യൂട്യൂബിലെ data entry ഓഫറുകൾ ഉണ്ടെന്ന് കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും അതിന് പുറകെ പോകരുത്, പ്രത്യേകിച്ച് അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരിക്കലും നമ്മൾ ഓൺലൈൻ data entry എന്ന് പറയുന്ന തട്ടിപ്പിലേക്ക് പോയി തല വെച്ച് കൊടുക്കരുത് എന്നുള്ളത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ഓൺലൈൻ വഴി തന്നെ വരുന്ന ആപ്പ് വഴി സമ്പാദിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു തട്ടിപ്പ്. നമ്മളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, ആ ആപ്പിൽ കയറുന്നു, ആപ്പിൽ കയറിയിട്ട് അതിൽ നിന്നും ഓരോ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്താൽ ഇത്ര എമൗണ്ട് നമുക്ക് വാലറ്റിൽ കയറുമെന്ന് പറയുന്നു. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകൾ ഡേഞ്ചറാണ്, വൈറസുകളാണ്. നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ ഡാറ്റയും ചോർത്തിക്കൊണ്ട് പോകാൻ പാകത്തിനുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അതിനകത്തുണ്ട്. ഈ ആപ്പിലൊക്കെ മലീഷ്യസ് കോഡുകളും മാൽവെയറുകളും വൈറസുകളും എല്ലാം ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അതൊന്നും ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള ആപ്പുകൾ വഴി പണം ഉണ്ടാക്കാം എന്ന് പറയുന്ന തട്ടിപ്പിനകത്ത് നിങ്ങൾ പോയി പെടാതിരിക്കുക. ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് അവർ ഒരു എമൗണ്ട് വെക്കും, ആയിരം രൂപ ഏൺ ചെയ്താലേ നിങ്ങൾക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഒരു പക്ഷെ നിങ്ങൾക്ക് തൊള്ളായിരം ഉണ്ടാക്കാൻ സാധിച്ചെന്ന് വരും, ബാക്കി കയറില്ല, ബാക്കി നമുക്ക് കഴിയില്ല, കാരണം വർക്ക് ഉണ്ടാവില്ല. മനസ്സിലായോ? ഇതാണ് തട്ടിപ്പുകൾ. അങ്ങനെ നമ്മളെ വെച്ചുകൊണ്ട് മുതലാക്കുന്ന ഒരുപാട് ആപ്പുകൾ ഉണ്ട്. അപ്പൊ എന്താണ് ഈ വീഡിയോയുടെ ചുരുക്കം? ഒരിക്കലും നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി അഡ്വാൻസ് പേയ്മെന്റ് എവിടെയും കൊടുക്കരുത്.
റിയൽ ആയിട്ടാണെങ്കിലും ഫിസിക്കലായിട്ടാണെങ്കിലും ഓൺലൈൻ വഴി ആയിട്ടാണെങ്കിലും അഞ്ച് പൈസ പോലും നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കരുത്. സർവീസ് ചാർജ് അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ടുള്ള പേയ്മെന്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഒരുപാട് എമൗണ്ട് ചോദിക്കും. ചിലപ്പോൾ ആയിരം രൂപയായിരിക്കാം, അഞ്ഞൂറ് രൂപയായിരിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പ് വരുത്തുക അതൊരു തട്ടിപ്പാണ് എന്നുള്ളത്. കാരണം നമ്മൾ ജെന്യൂൻ ഒരു ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും ഏൺ ചെയ്ത് കിട്ടുന്ന എമൗണ്ടിൽ നിന്നും അവർക്കൊരു പേഴ്സൻറ്റേജ് എടുക്കാൻ സാധിക്കും. അത് അവരെടുക്കുന്നില്ല, അതിന് മുന്നേ അവർ പൈസ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയായിരിക്കും, ആ ജോലി തന്നെയായിരിക്കും. മനസ്സിലായോ? അതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾക്കതൊന്നും ഏണിംഗ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇനി ആരെങ്കിലും അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തിട്ട് ഇതുപോലെ ആയിരങ്ങളും പതിനായിരങ്ങളും ഉണ്ടാക്കിയവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. പൈസ നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരും കമന്റ് ചെയ്യണം. ഉറപ്പായിട്ടും ജനങ്ങൾ അറിയണം കാര്യങ്ങൾ. മനസ്സിലായോ? ആരും ഇനി ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പോയിട്ട് പെടാൻ പാടില്ല. അതിന് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ മാക്സിമം കാര്യങ്ങൾ ചെയ്യും. എങ്ങനെയുള്ള തട്ടിപ്പുകളാണ് ഉള്ളത്, അതിൽ പെടാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അടിച്ചിട്ട് വേണമെങ്കിലും ഞാൻ ഭാവിയിൽ അങ്ങനെ മറ്റുള്ളവർക്ക് ബോധവൽക്കരണം നടത്താൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായോ? എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റിൽ വരാം. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ മെസ്സേജ് അയക്കാം. ഈ ഇടുക്കി, വയനാട് പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരുപാട് യുവതികളെ ഇത്തരത്തിൽ അഡ്വാൻസ് പേയ്മെന്റ് മേടിച്ചിട്ട് അവർക്ക് അറിയാത്ത ജോലികൾ കൊടുത്തിട്ട് പറ്റിച്ചിട്ട് പോയ ഒരുപാട് ചരിത്രമുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് കോളുകളും ഡീറ്റെയിൽസും വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട് പേര് പുറത്തു വിടണ്ടെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കൊടുക്കാത്തത്. മനസ്സിലായോ? ഇതിന് എഗെയിൻസ്റ്റ് കംപ്ലൈന്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ കമ്പനിക്ക് രജിസ്ട്രേഷൻ ഉണ്ടാവും, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അവർ കാണിക്കും. അതെല്ലാം സൈൻ ചെയ്ത് കൊടുത്തിട്ടായിരിക്കും, ഓൺലൈൻ വഴിയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ആ പണം കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പേയ്മെന്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടും. കാരണം ഇത്തരത്തിലുള്ള കമ്പനികൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന അവർക്ക് പ്രയാസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേയ്മെന്റ് തന്ന് ഒഴിവാക്കും. അപ്പൊ പണം നഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. അതിന് പുറകെ പോവുക തന്നെ വേണം. ഇവർക്ക് നല്ല പണി കിട്ടുകയും വേണം. മനസ്സിലായോ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പിന് വിക്റ്റിമായിട്ട് പോയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.